അമേരിക്കയിലെ ബിസിനസ് മാഗസിനായ ഫോബ്സ് മാഗസിൻ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരുടെ പട്ടികയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. ആരൊക്കെയാണ് ആ സമ്പന്നർ എന്ന് നമുക്ക് നോക്കാം. ഫോബ്സിന്റെ പട്ടിക പ്രകാരം പത്താം സ്ഥാനത്തുള്ളത് ബജാജ് കമ്പനിയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ബജാജ് കമ്പനി ഇന്ത്യയിലുണ്ട്. ബജാജ് മെയിനായി ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത് ഓട്ടോമൊബൈൽ രംഗത്താണ്. ടൂ വീലേഴ്സും ത്രീ വീലേഴ്സുമാണ് അവർ ഏറ്റവും കൂടുതൽ മാനുഫാക്ചറിങ് ചെയ്തത്. ഫോബ്സിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് നാല് ബില്യൺ യു എസ് ഡോളറിന്റെ നെറ്റ്വർത്താണ് ബജാജ് കമ്പനി നേടിയിരിക്കുന്നത്. അടുത്ത ഒമ്പതാം സ്ഥാനത്തുള്ള വ്യക്തി സൈറസ് എസ് പൂനാവാലയാണ്. ഇദ്ദേഹം സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹം ഹുറൂൺ ഗ്ലോബൽ ഹെൽത്ത് കെയർ റിച്ചിൽ ഒന്നാം സ്ഥാനം ലിസ്റ്റിൽ നേടിയിരുന്നു. ഫോബ്സിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളറാണ് ഇദ്ദേഹത്തിന്റെ നെറ്റ്വർത്ത്. എട്ടാം സ്ഥാനത്തുള്ളത് കുമാർ ബിർളയാണ്. ഇദ്ദേഹം ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ചെയർമാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇദ്ദേഹത്തിന് ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ ലഭിച്ചിരുന്നു. ഫോബ്സിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇദ്ദേഹത്തിന് ഇരുപത്തിനാല് പോയിന്റ് എട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ നെറ്റ്വർത്ത് ഉണ്ട്. ഏഴാം സ്ഥാനത്തുള്ളത് സുനിൽ മിട്ടലാണ്. ഇദ്ദേഹം ഭാരതി എന്റർപ്രൈസസിന്റെ ചെയർമാനാണ്. ഫോബ്സിന്റെ കണക്ക് പ്രകാരം മുപ്പത് പോയിന്റ് ഏഴ് ബില്യൺ യു എസ് ഡോളറാണ് ഇദ്ദേഹത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെറ്റ്വർത്ത്. ആറാം സ്ഥാനത്തുള്ള വ്യക്തിയാണ് രാധാകൃഷ്ണൻ ദമാനി. ഇദ്ദേഹം ഒരു ഇൻവെസ്റ്ററും ബിസിനസ്മാനൊക്കെയാണ്. റീറ്റെയിൽ ചെയിൻ ഡിമാർട്ടിന്റെ ഫൗണ്ടറാണ് ഇദ്ദേഹം. ഫോബ്സിന്റെ കണക്ക് പ്രകാരം മുപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളറാണ് ഇദ്ദേഹത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെറ്റ്വർത്ത്. അഞ്ചാം സ്ഥാനത്തുള്ളത് ദിലീപ് ഷാങ്വിയാണ്. ഇദ്ദേഹം സൺ ഫാർമസ്യൂട്ടിക്കൽസ് ഇൻഡസ്ട്രീസിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. രണ്ടായിരത്തി പതിനാറിലെ സിവിലിയൻ ഹോണറായ പത്മശ്രീ ഇദ്ദേഹത്തിനാണ് ലഭിച്ചത്. ഫോബ്സിന്റെ കണക്ക് പ്രകാരം മുപ്പത്തിരണ്ട് പോയിന്റ് നാല് ബില്യൺ യു എസ് ഡോളറാണ് ഇദ്ദേഹത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. ശിവ് നാടാർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹമാണ് ഫോബ്സിന്റെ ബില്യണയർ ലിസ്റ്റിൽ ഇന്ത്യയിൽ നാലാം സ്ഥാനത്തുള്ളത്. ഇദ്ദേഹം എച്ച് സി എൽ എന്റർപ്രൈസസിന്റെ ചെയർമാനാണ്. ഫോബ്സിന്റെ കണക്ക് പ്രകാരം നാൽപ്പത് പോയിന്റ് രണ്ട് ബില്യൺ യു എസ് ഡോളറാണ് ഇദ്ദേഹത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. ഫോബ്സിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ബില്യനേഴ്സിൽ മൂന്നാം സ്ഥാനത്തുള്ളത് സാവിത്രി ജിൻഡാലാണ്. ഇവർ ഒരു പൊളിറ്റീഷ്യനാണ്, കൂടാതെ ബിസിനസ് വുമണും കൂടെയാണ്. മഹാരാജ അഗ്രസേൻ മെഡിക്കൽ കോളേജിന്റെ പ്രസിഡന്റും കൂടിയാണ് ഇവർ. ഫോബ്സിന്റെ കണക്ക് പ്രകാരം നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് ബില്യൺ യു എസ് ഡോളറാണ് ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്തുള്ള വ്യക്തി ഗൗതം അദാനിയാണ്. ഇദ്ദേഹം അദാനി ഗ്രൂപ്പിന്റെ ചെയർമാനാണ്. അദാനി ഗ്രൂപ്പിന് എയർപോർട്ട് ബിസിനസ് അടക്കം ഒരുപാട് ബിസിനസ്സുകൾ ഇന്ത്യയിലുണ്ട്. ഫോബ്സിന്റെ കണക്ക് പ്രകാരം നൂറ്റി പതിനാറ് ബില്യൺ യു എസ് ഡോളറാണ് ഇദ്ദേഹത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്.
ഇനി ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അത് കൊച്ചു കുട്ടികളോട് ചോദിച്ചാൽ പോലും മനസ്സിലാകും. മുകേഷ് അംബാനി. മുകേഷ് ധീരുഭായ് അംബാനി എന്നാണ് ഇദ്ദേഹത്തിൻ്റെ മുഴുവനായുള്ള പേര്. റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ചെയർമാനാണ് ഇദ്ദേഹം. ഫോബ്സിൻ്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുകേഷ് അംബാനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളറാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു കാര്യമുണ്ട്. ഇത്രയും ആളുകളുടെ പേര് പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഇത്രയും കമ്പനികളുടെ പേര് പറഞ്ഞിട്ടും ഇതിലൊന്നും ടാറ്റ ഗ്രൂപ്പില്ല. എന്തുകൊണ്ടായിരിക്കും അത്? അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.